Pazhassiraja Senior Secondary School since 2015. Play class to plus one. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
Shoranur നഗരസഭയിൽ LDF സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മുഴുവൻ വാർഡുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഇടതുപക്ഷം.
ഷൊർണൂർ നഗരസഭയിൽ LDF സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായി. ഇന്ന് രാവിലെ 11 മണിയോടെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർക്കൊപ്പം സ്ഥാനാർത്ഥികൾ നഗരസഭയിലെത്തി പത്രികകൾ സമർപ്പിച്ചു. 35 വാർഡുകളിലേക്കും സ്ഥാനാർത്ഥി നിർണയം ആദ്യം പൂർത്തിയാക്കിയത് ഇടതുപക്ഷമാണ്. 31 സീറ്റുകളിൽ CPM-ഉം 4 സീറ്റുകളിൽ CPI-യും ഉൾപ്പെടെ 35 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. നഗരസഭാ ചെയർമാൻ MK Jayaprakash ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിലാണ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയത്. തിരക്കൊഴിവാക്കാനായി 3 ടേബിളുകളിൽ വെച്ചാണ് 35 സ്ഥാനാർത്ഥികളുടെയും രേഖകൾ പരിശോധിച്ച് പത്രികകൾ സ്വീകരിച്ചത്. അടുത്ത ദിവസങ്ങളിൽ കോൺഗ്രസ്, BJP സ്ഥാനാർത്ഥികളുടെ പത്രികാ സമർപ്പണവും നടക്കും. News desk CCV.